Hello everyone, welcome to Edu Wallet. പല കുട്ടികളും എന്നെ ഇപ്പോൾ വിളിക്കുന്ന ഒരു കാര്യമാണ്, വിളിച്ച് സംസാരിക്കാറുണ്ട് കുറച്ച് കുട്ടികൾ. എന്നിട്ട് പറയും, മിസ്സേ ഇപ്രാവശ്യം പരീക്ഷ പേപ്പർ ഭയങ്കര ടഫാണ് കേൾക്കുന്നുണ്ട് പ്ലസ് ടുവിൻ്റെ. കഴിഞ്ഞ വർഷം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണൊക്കെ മാറി, അപ്പോൾ ഇപ്രാവശ്യവും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മാറുമോ, ടഫായിരിക്കോ, ഇനി എങ്ങനെ പ്രിപ്പയർ ചെയ്യുക, എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അവർ വളരെ ടെൻഷനോട് കൂട്ടാണ് പല കുട്ടികളും എന്നെ അപ്രോച്ച് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, പല കുട്ടികളും ആ ഒരു ടെൻഷനിലാണ്. എക്സാമിൻ്റെ ആൻസൈറ്റി, ടെൻഷനാണ്, ഉത്കണ്ഠയാണ്. പ്ലസ് ടു തോറ്റു പോവോ, പാസ്സാവോ, എനിക്ക് A+ കിട്ടുമോ, ഇങ്ങനെയുള്ള ടെൻഷനും സ്ട്രെസ്സും കൊണ്ടാണ് പലരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വളരെയധികം യൂസ്ഫുള്ളായി അല്ലെങ്കിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സമയമെടുത്ത് മനസ്സിലാക്കി പ്രോപ്പറായി ഒരു ടാർഗറ്റൊക്കെ വെച്ച് പഠിക്കേണ്ട സമയമാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് പലർക്കുള്ള ടെൻഷൻ, പ്ലസ് ടു എങ്ങനെ തോറ്റു പോവോ, ജയിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ടെൻഷൻ, ഈ സ്ട്രെസ്സൊക്കെ ഒന്ന് കുറച്ച് കൂടുതൽ പഠനത്തിലേക്ക് ഫോക്കസ് ചെയ്യാമെന്ന് നോക്കാം. ഇതിൽ രണ്ട് രീതിയിൽ നമുക്ക് സ്ട്രെസ് ഉണ്ടെന്ന് പറയാം, പോസിറ്റീവ് സ്ട്രെസ്സും നെഗറ്റീവ് സ്ട്രെസ്സും. അതായത് ചില കുട്ടികൾക്ക് ഈ സ്ട്രെസ്സ് നല്ലതാ, അവർക്ക് ടെൻഷൻ അടിക്കും, ഭയങ്കര തോറ്റു പോവോ പാസ്സാവോ എന്നൊക്കെയുള്ള ടെൻഷനുള്ള കുട്ടികൾ വേഗം പഠിക്കാനിരിക്കും. അത് പോസിറ്റീവായിട്ടുള്ള രീതിയാണ് അല്ലേ, പോസിറ്റീവ് സ്ട്രെസ്സാണ്, അവരതിനെ നല്ല രീതിയിലെടുക്കും. ബാക്കി ചില കുട്ടികൾ എന്താ ചെയ്യുക, ഇത് തലയിൽ വെച്ച് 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 തോറ്റു പോവോ, ടെൻഷനാണെന്നോ, പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നമുള്ള ആൾക്കാർ, അവർ പഠിക്കുകയില്ല, ഫുൾ ടെൻഷൻ മാത്രമാണ്. ഇവർക്കാണ് പ്രശ്നം. ഇവരെ നമുക്ക് എങ്ങനെ ശരിയാക്കാം, ഈ ഉത്കണ്ഠ, പ്ലസ് ടു പാസ്സാവാൻ ബുദ്ധിമുട്ടാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾക്ക് ഇത്രയും സ്ട്രെസ് വരാനുള്ള കാരണം ഭയമാണ്. നിങ്ങൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പഠിച്ചിട്ടില്ല. പഠിക്കാത്ത കുട്ടികൾ, ഇപ്പോഴും പഠിക്കാൻ തുടങ്ങാത്തവർ, ആ ഒരു ഭയം കാരണമാണ് നിങ്ങൾക്ക് ഈ ടെൻഷൻ. അതേപോലെ പ്രഷർ, നിങ്ങളെ പാരൻസിൻ്റെ പ്രഷർ, നിങ്ങൾക്ക് ചുറ്റുപാടുള്ള ടീച്ചേഴ്സ് നിങ്ങളിങ്ങനെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയോ, പ്ലസ് ടു ടഫാണ്, പ്ലസ് ടു തോറ്റു പോവും, ഇങ്ങനെയുള്ള പ്രഷർ നിങ്ങളിലുണ്ടാവും. അതേപോലെ കമ്പാരിസൺ, ബാക്കിയുള്ള കുട്ടികളെ വെച്ച് നിങ്ങളെ കമ്പയർ ചെയ്യുക, അവരെ കണ്ടു പഠിക്കുക, ഇവരെ കണ്ടു പഠിക്കുക, അത് നിങ്ങളെ ഒരുപാട് ടെൻഷനാക്കുന്നുണ്ടാവും. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ, ലാക്ക് ഓഫ് പ്രിപ്പറേഷൻ, പ്രോപ്പറായിട്ട് ക്ലാസ്സുകൾ മനസ്സിലാവുന്നില്ല, നല്ലൊരു ട്യൂഷനോ നല്ലൊരു ഓൺലൈൻ ബാച്ചോ നല്ലൊരു ക്ലാസ്സുകളോ നിങ്ങൾക്ക് ഉണ്ടാവില്ല, ക്ലാസ് എടുക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല, പഠിക്കാനേ തുടങ്ങിയിട്ടില്ല. ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ സ്ട്രെസ്സും എക്സാമിനെ കുറിച്ച് ആലോചിച്ചുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില കുട്ടികളെ പ്രശ്നം ഓവർ എക്സ്പെക്റ്റേഷനാണ്. അവർക്ക് ഫുൾ മാർക്ക് തന്നെ വേണം, അതാണ് അവരുടെ തലയിൽ, എനിക്ക് ഫുൾ A+ തന്നെ വേണം, എനിക്ക് ഫുൾ മാർക്ക് തന്നെ വേണം, അതേ ചിന്തയോട് കൂടി ഇങ്ങനെ നടക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് സ്ട്രെസ്സും പ്രോപ്പറായിട്ട് പഠിക്കാൻ പറ്റാത്തതും പലതും മറന്നു പോകുന്നത്. അപ്പം ഈ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നവരാണോ?
ആകെ ടെൻഷൻ, പേടി, പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, പാരൻസിൻ്റെ പ്രഷർ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയുണ്ടാവും plus two പാസ്സാവോ, ഇപ്പോഴും നിങ്ങൾ വളരെ സ്ട്രെസ്സിലാണ്. അപ്പോൾ നമുക്കെങ്ങനെ ഈ സ്ട്രെസ്സ് കുറയ്ക്കാമെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ലാസ്റ്റ് മിനിറ്റ് പാനിക് ഒഴിവാക്കുക, ലാസ്റ്റ് മിനിറ്റ് പഠനം ഒഴിവാക്കുക. പരീക്ഷ വരട്ടെ, പരീക്ഷയുടെ ടൈം ടേബിൾ വരട്ടെ, എന്നിട്ട് പഠിക്കാം. ആ ചിന്ത നിങ്ങൾ എത്രയും വേഗം മാറ്റിവെക്കുക. എത്രയും വേഗം പഠിക്കാൻ തുടങ്ങുക. ഡെയിലി 2 ടോപ്പിക്കെങ്കിലും പഠിച്ചു തുടങ്ങുക. Next, focus on effort. നിങ്ങൾ ലക്ഷ്യം മാത്രം, അതായത് A+ കിട്ടണം, ഫുൾ മാർക്ക് കിട്ടണം, പാസ്സാവണം, ആ ചിന്ത മാറ്റിയിട്ട് എങ്ങനെ പഠിക്കാം, എങ്ങനെ എനിക്ക് അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും, ഞാൻ എന്തൊക്കെ എഫേർട്ട് എടുക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കുക. Then നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് വേണം. എനിക്കിനി സമയമുണ്ട്, കൃത്യമായിട്ട് ഞാൻ പഠിച്ചാൽ എനിക്ക് മാർക്ക് വാങ്ങാൻ പറ്റും, അങ്ങനെ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് വേണം. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്ട്രെസ് ഒന്ന് മാനേജ് ചെയ്യാം. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് പ്രിപ്പറേഷൻ. എല്ലാവരും ഇപ്പോൾ ഇനിയെങ്കിലും പ്രോപ്പറായി പഠിക്കണം. നിങ്ങൾ ടെൻഷനൊക്കെ ഒന്ന് മാറ്റി വെച്ച് plus two നല്ല മാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുക. plus two പബ്ലിക് എക്സാമിന് വേണ്ടി ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ ഒരു ടാർഗറ്റ് വെക്കുക. രാവിലെ രാവിലെ എണീറ്റ ഉടനെ ലക്ഷ്യം വെക്കുക, ഞാൻ ഇന്ന് ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സിൽ 2 ടോപ്പിക്ക് ഞാൻ പഠിക്കും, കെമിസ്ട്രി ആണെങ്കിൽ 2 ടോപ്പിക്ക് പഠിക്കും. അങ്ങനെ ഒരു ലക്ഷ്യം വെക്കുക. എപ്പോഴാണ് നിങ്ങൾ ഫ്രീ ആവുന്നത്, ഒന്നെങ്കിൽ മോർണിംഗോ നൈറ്റോ എപ്പോഴാണ് ഫ്രീ ആവുന്നത് ആ സമയം ഇരുന്ന് കൃത്യമായിട്ട് പഠിക്കുക. അതാണ് പ്രിപ്പറേഷനോട് ഉദ്ദേശിച്ചത്. ഡെയിലി 2 ടോപ്പിക്കെങ്കിലും പഠിച്ചു പോവുക. Next, fear to challenge. പേടി മാറ്റി വയ്ക്കുക. അതായത് എനിക്ക് പഠിക്കണം, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുമോ, ഞാൻ ജയിക്കുമോ, എനിക്ക് ജയിക്കാൻ പറ്റുമോ, ഞാൻ പഠിച്ചിട്ട് കാര്യമുണ്ടോ, ഇങ്ങനെയുള്ള കുറേ ചിന്തകൾ പലർക്കും ഉണ്ട്. പഠിച്ചത് വരുമോ, ഈ സംഭവം പഠിച്ചിട്ട് കാര്യമുണ്ടോ, ഇങ്ങനെയുള്ള കുറേ കൺഫ്യൂഷനാണ് പല കുട്ടികൾക്കും. അപ്പോൾ ആ സംഭവം നിങ്ങൾ അങ്ങോട്ട് മാറ്റുക. ഞാൻ തോറ്റാൽ എന്താ ചെയ്യുക, തോറ്റാൽ ഞാൻ ഏത് കോഴ്സ് എടുക്കും, ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സുകളൊക്കെ കളഞ്ഞ് നേരെ ചലഞ്ച് ചെയ്യാൻ നോക്കുക. എൻ്റെ ലാസ്റ്റ് സമയമാണിത്, എനിക്കാകെ 2-3 മാസമേ പരീക്ഷയ്ക്കുള്ളൂ, ഇപ്പം ഞാൻ നന്നായി പഠിക്കണം, ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്ന് പഠിക്കാൻ തുടങ്ങുക. നാളെ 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 എന്നാക്കണ്ട, ഇന്ന് ഇപ്പം തന്നെ പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. Then breathing and relaxation. നല്ല സ്ട്രെസ്സാണ്, ടെൻഷനിലാണ്, എല്ലാം കൂടി ആലോചിച്ച് ഒരു ഭയങ്കര പേടിയിലാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ശ്വാസം ഇൻഹേൽ ചെയ്തെടുത്ത് ഒരു 4 സെക്കൻഡ് ശ്വാസം നന്നായി ഇൻഹേൽ ചെയ്തെടുക്കുക, 7 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക, അടുത്ത 8 സെക്കൻഡ് എടുത്തിട്ടൊന്ന് എക്സ്ഹേൽ ചെയ്യുക. അപ്പോൾ കൃത്യമായി ശ്വാസം ഇൻഹേൽ ചെയ്ത് എക്സ്ഹേൽ ചെയ്ത് കുറച്ച് നേരം ഒന്ന് ബ്രീത്ത് ചെയ്യുക, കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ടൊന്ന് ഇരിക്കുക, എന്നിട്ട് പിന്നെ പഠിക്കാൻ തുടങ്ങുക.
ആകെ ടെൻഷനിലിരിക്കുമ്പോൾ പഠിക്കാനിരിക്കരുത്. കുറച്ച് നേരമൊക്കെ ഒന്ന് നടന്ന് റിലാക്സ് ചെയ്തിട്ട് പഠിക്കാനിരിക്കുക. Then നിങ്ങൾ എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും അതൊന്ന് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുക. ഞാൻ കൃത്യമായിട്ട് പഠിക്കുന്നു, പരീക്ഷ ഹാളിൽ ചെന്നിരിക്കുന്നു, നല്ല നല്ല രീതിയിൽ നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നു, എല്ലാ ക്വസ്റ്റ്യൻസും എഴുതുന്നു. അങ്ങനെ നല്ല പോസിറ്റീവായിട്ടുള്ള തോട്ട്സുകൾ, അത്തരം ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. Then നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ്, നിങ്ങൾ മെയിനായിട്ട് കൃത്യമായിട്ടൊരു 7-8 മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങുക, ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്യുക, കൃത്യമായിട്ടുള്ള ഫുഡ് എടുക്കുക, ഫ്രൂട്ട്സും നട്ട്സും അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് എടുക്കുക. അതേപോലെ ഇടയ്ക്ക് പഠിക്കണതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബ്രേക്ക് എടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടെൻഷനും സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി പല കുട്ടികളുടെയും ഏറ്റവും വലിയ പ്രശ്നമാണ് ഇപ്പോൾ എടുക്കുന്നതൊന്നും മനസ്സിലാവുന്നേ ഇല്ല, സ്കൂളിൽ എടുക്കുന്ന പല ടോപ്പിക്സും മനസ്സിലാവുന്നില്ല, സിലബസ് കട്ടിയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഫീസ് കൊടുക്കാനൊന്നും പറ്റുന്നില്ല, എന്നാൽ ക്ലാസ് മനസ്സിലാവുന്നില്ല, പഠിക്കണമെന്നുണ്ട്, ഇനിയെങ്കിലും പഠിക്കണം, കൃത്യമായിട്ട് എഫേർട്ട് എടുത്ത് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. നമുക്ക് എഡ്യു വാലറ്റിന് ഒരു +2 ഓൺലൈൻ ബാച്ച് ഉണ്ട്. സയൻസ് സ്റ്റുഡൻസിന് വേണ്ടി physics, chemistry, maths, English, biology എല്ലാ സബ്ജക്റ്റും ചേർന്ന് മാസം 500 രൂപ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. എല്ലാ ദിവസവും ഒരൊറ്റ മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ്സാണ്, കുറേ മണിക്കൂറൊന്നുമില്ല. ആ ലൈവിൻ്റെ ഒപ്പം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും, വേറെ സമയം വേണ്ട. ഷോർട്ട് നോട്ട്സ് നമ്മൾ തരുന്നുണ്ട്, പഠിക്കേണ്ട സംഭവങ്ങൾ മാത്രമുള്ള ഷോർട്ട് നോട്ട്സ് തരുന്നുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്, ഓരോ പാഠം കഴിഞ്ഞാലും എക്സാംസ് നമ്മൾ നടത്തുന്നുണ്ട്. അതേപോലെ ഓരോ പാഠത്തിൽ നിന്നുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, ഇൻഡയറക്റ്റ് ആയ ചോദ്യങ്ങൾ, പുതിയ പാറ്റേണുള്ള ചോദ്യങ്ങൾ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും ചേർന്നിട്ടുള്ള ഒരു ബാച്ചാണിത്. എല്ലാ മാസവും 500 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഡിസംബറോട് കൂടി നമ്മൾ പോർഷൻസൊക്കെ തീരും. അപ്പോൾ ഇനിയെങ്കിലും ഡെയിലി ഒരു മണിക്കൂറെങ്കിലും പഠിച്ചു പോകണം എന്നുള്ളവർക്ക്, ഒന്ന് സ്ട്രെസ്സൊക്കെ ഒന്ന് മാറ്റി മനസ്സിലാക്കി പഠിക്കണം എന്നുള്ളവർക്ക് നമ്മുടെ ഈ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക്, നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. 8590215618 എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രെസ്സൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൂളായി +2 നല്ല രീതിയിൽ നല്ല മാർക്സ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.